നമസ്കാരം. നമ്മുടെ പൈതൃക കർഷക സംഘത്തിന്റെ ഈ വർഷത്തെ രക്തശാലി കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ ഒന്നര ഏക്കറിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ജൈവ രീതിയിൽ, പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ഇറക്കുന്നത്. ഏകദേശം ഏഹ്, പതിനെട്ട് മൂപ്പായ ഞാറാണ് ഇവിടെ ഏഹ്, ആയിട്ടുള്ളത്.
ഔഷധ നെല്ലിനമായ രക്തശാലി കൃഷി വിപുലപ്പെടുത്താൻ പൈതൃക കർഷക സംഘം ഒരുങ്ങി. എറവറാംകുന്ന് പാടശേഖരങ്ങളിൽ കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച രക്തശാലി കൃഷിയാണ് ഈ വർഷവും വിപുലമാക്കാൻ പൈതൃക കർഷക സംഘം കൂട്ടായ്മ ഒരുങ്ങുന്നത്. നിരവധി ഔഷധ ഗുണമുള്ള ഈ നെല്ലിനം കൃഷി ചെയ്ത് അരിയാക്കി ചങ്ങരംകുളത്തെ പൈതൃക ഇക്കോ ഷോപ്പിലൂടെ വിപണനം നടത്താനാണ് കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. നെല്ലിന്റെ വിത്ത് ആവശ്യമുള്ള കർഷകർക്ക് നൽകാനും പൈതൃക കർഷക സംഘം തയ്യാറാണ്. ഒന്നര ഏക്കറാണ് ഈ വർഷം ഔഷധ കൃഷി ഒരുക്കുന്നത്. രക്തകോശങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും വിളർച്ച പരിഹരിക്കുകയും പ്രതിരോധശേഷി കൂട്ടാനും ദഹന പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്നു. ഉയർന്ന നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് ഉപകരിക്കുന്നു. കൂടാതെ പ്രമേഹം, ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും ഈ അരി വളരെ ഗുണകരമാണെന്നാണ് കർഷകർ പറയുന്നത്. ഔഷധ കൃഷി കൂടാതെ ഔഷധ നെല്ലിനമായ കറുത്ത നവര, പൗർണമി നെല്ലിനവും ഈ കൂട്ടായ്മ കൃഷി ചെയ്യുന്നുണ്ട്. C N T V Changaramkulam.